ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ് കേട്ടോ. എല്ലാവർക്കും സുഖല്ലേ? എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എവിടെ വരെയായി മക്കളെ പഠിത്തമൊക്കെ? നമുക്ക് ഇതാ യു എസ് എസിന്റെ എക്സാം അടുക്കാറായില്ലേ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ഡെയിലി. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ? അപ്പം മിസ്സിന്റെ എല്ലാ വീഡിയോസും കാര്യങ്ങളും ലൈവുകളും ഒക്കെ നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് മിസ്സിന് അറിയാം. മക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോയുടെ തുടക്കം മുതൽ എൻ്റെ മക്കൾ അവസാനം വരെ നല്ല ഉഷാറോട് കൂട്ടി നല്ല സ്മാർട്ടായിരുന്നിട്ട് കാണുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വന്നോളും. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആതിര മിസ്സിന്റെ Eduport-ൽ ആതിര മിസ്സിന്റെ വീഡിയോ ഉണ്ട്, ക്ലാസ്സുകൾ ഉണ്ട്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരും കൂടെ അറിയട്ടെ ഇങ്ങനെ ഒരു ക്ലാസ് നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, പിന്നെ നമ്മുടെ ലൈവുകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നോ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മാക്സിമം ലൈവിലൊക്കെ ജോയിൻ ചെയ്യുക. ഓക്കെ, നമ്മളെ സമയം ആരും മറക്കണ്ടല്ലോ, ഏഴ് മണിക്കാണ് നമ്മുടെ ലൈവുകളൊക്കെ നടക്കുന്നത്. അപ്പം ലൈവിൽ മാക്സിമം ജോയിൻ ചെയ്യുക. അപ്പം എങ്ങനെയാ, സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം തുടങ്ങാം. യെസ് മക്കളെ, ശൈലികളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ശൈലികൾ? അപ്പം എന്താണ് ശൈലി, എങ്ങനെയാണ് ശൈലി എഴുതേണ്ടത്, ഏത് രീതിയിലാണ് ശൈലി ഉണ്ടായിരിക്കുക? അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരുപാട് സംശയങ്ങളാണ്. അപ്പം ആ ഒരു സംശയം നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ തീർത്തരാട്ടോ. ഓക്കെ, അപ്പം ശൈലികൾ ശൈലികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വാചാർത്ഥത്തോട് പ്രത്യക്ഷമായി ബന്ധമില്ലെങ്കിലും വിശേഷമായ മറ്റൊരർത്ഥം സൂചിപ്പിക്കുന്ന പദചേർച്ചകളെയാണ് ശൈലി എന്ന് പറയുന്നത്. അപ്പൊ ശൈലി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് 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 ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങളോട് ആരെങ്കിലും ശൈലിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാലോ, നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് പറയാലോ. യെസ്, ഇനി നമുക്ക് കുറച്ച് ശൈലികൾ പരിചയപ്പെടാം. ശ്രദ്ധിച്ചിരിക്കാം, മിസ് കുറച്ച് ഉദാഹരണത്തിന് ശൈലികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് പരിചയപ്പെടാം കേട്ടോ. അടി തൊട്ട് മുടി വരെ. എന്താണ് അടി തൊട്ട് മുടി വരെ? നമ്മളൊരാളെ കാണുമ്പോ അടി തൊട്ട് മുടി വരെ ശ്രദ്ധിക്കുക എന്നൊക്കെ പറയില്ലേ? യെസ്, അതേപോലെ തന്നെ അടി തൊട്ട് സോറി അടി തൊട്ട് മുടി വരെ. യെസ്, അടിയറ പറയിക്കുക. അടിയറ പറയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരാജയപ്പെടുക. എന്താണ്? തോറ്റു പോവുക, പരാജയപ്പെടുക എന്നതാണ് നമ്മളെ അടിയറ വെക്കുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. ആർക്കാരും വേണ്ടി ഓക്കാനിക്കുക, ആത്മാർത്ഥയില്ലാത്ത ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക. എന്താണ്? ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക. ഓക്കാനിക്കുക എന്ന് പറഞ്ഞാല് ആർക്കാനും വേണ്ടിയിട്ട് ആർക്കാനും വേണ്ടി ഓക്കാനിക്കരുത് ട്ടോ എന്ന് അറിയല്ലേ? ആത്മാർത്ഥമില്ലാതെ പ്രവർത്തിക്കുക, ആത്മാർത്ഥമില്ലാതെ പ്രവർത്തിക്കരുത് എന്നൊക്കെ പറയില്ലേ? യെസ്. കുളം കോരുക, നശിപ്പിക്കുക. എന്താണ്? കുളം കോരുക, നശിപ്പിക്കുക.
അടുത്തത് എന്താണെടാ? കുഴിയിൽ ച-, ചാടിക്കുക, ചതിക്കുക, വഞ്ചിക്കുക. ഒരാളെ കുഴി കൊണ്ട് ചാടിച്ചപ്പോ നിനക്ക് സമാധാനായല്ലോ എന്ന് പറയില്ലേ? യെസ്. എന്താണ്? കുഴിയിൽ ചാടിക്കുക, ചതിക്കുക. അടുത്തത് എന്താണെടാ? കിണറ്റിലെ തവള. ലോകസ്ഥിതിയൊന്നും അറിയാത്തവർ. കിണറ്റിൽ പെട്ട തവളയുടെ അവസ്ഥ എന്താ? അതാണ് തങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ് അല്ലേ? അതിന് മേലേക്ക് കയറാൻ കഴിയോ? കഴിയോ? ഇല്ല. അതാണ് പറയുന്നത് കിണറ്റിൽ വീണ തകള തവള. എന്താണ്? കിണറ്റിൽ അകപ്പെട്ട തവള. ഓക്കെ. ജാമ്പവാന്റെ കാലം വളരെ പഴയ കാലം. ജാമ്പവാന്റെ കാലത്തുള്ള സാധനമാണ് അത് അറിയും. പഴയ കാലത്തുള്ളതാണെന്നാ പറയും. ഓക്കെ. താളത്തിനൊത്ത് തുള്ളുക. താളത്തിനൊത്ത് തുള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്യന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുക, ആർദോ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതാണ് നമ്മൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ? താളത്തിനൊത്ത് തുള്ളുക. മക്കളെ മക്കളെ മക്കളെ, അപ്പൊ നമ്മള് ഈ ഒരു വീ-, വീഡിയോയിലൂടെ, ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചത് എന്താണ്? ശൈലി. എന്താണ് ശൈലി? അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഉദാഹരണത്തിന് ശൈലികളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും എന്റെ മക്കളോട് ചോദിക്കുകയാണ്, മക്കളെ എന്താണ് ശൈലി? ശൈലിക്ക് ഉദാഹരണം പറഞ്ഞാൽ പറഞ്ഞാല് നിങ്ങൾ സ്മാർട്ട് ആയിട്ട് പറയുന്നുള്ള വിശ്വാസത്തിൽ മിസ് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ പറയാ, ഇതാ ഇവിടെ ഒരു വീഡിയോ ഉണ്ട്, മിസ്സിന്റെ വീഡിയോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും കാണിച്ചു കൊടുക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മിസ് പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യാ കേട്ടോ. പിന്നെ മിസ്സിന്റെ ക്ലാസ്സിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ, മിസ്സിന്റെ പേര് അറിയാത്തവരാരില്ലല്ലോ, മിസ്സിന്റെ പേര് ആതിര എന്നാണ്. മിസ്സിന്റെ ക്ലാസ്സിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.